രാവിലത്തെ സൂര്യൻ്റെ രശ്മികളിങ്ങനെ ജനലിലൂടെ അരിച്ചു കയറുന്നതാണ് നല്ല ഭംഗിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു സമയം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നെന്താണെന്ന് വെച്ചാലേ മറന്നുവല്ലോ. ഹായ് ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നല്ല ദോശയാണ് കേട്ടോ. രാവിലെ ദോശയും ചമ്മന്തിയും. ചമ്മന്തി എന്ന് പറയുന്നത് തക്കാളി ചമ്മന്തിയാണ്. തക്കാളി ചമ്മന്തി ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സാമ്പാർ കുഞ്ഞുങ്ങൾക്ക് മരുന്ന് കൊടുക്കുന്നതുകൊണ്ട് ഗ്യാസ് ട്രബിൾ ഉണ്ടാക്കുന്ന, ഗ്യാസ് പ്രശ്നം ഉണ്ടാക്കുന്ന ഫുഡൊന്നും കൊടുക്കാൻ പാടില്ല കേട്ടോ. അപ്പം ഒരുപാട് ഉഴുന്നും കൊടുക്കാൻ പാടില്ല. അങ്ങനെ തക്കാളി ചമ്മന്തിയൊക്കെ അരച്ച് റെഡിയാക്കി ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. കുറേ നാളായിട്ട് ചുമയുള്ളതുകൊണ്ട് തന്നെ ദേ ഈ ഒരു തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കാറുണ്ട്. അപ്പം നോമ്പൊക്കെ തുടങ്ങുകയല്ലേ, എല്ലാവരുടെയും നാട്ടിൽ നനച്ചുകുളി എന്ന് പറയും. നമ്മുടെ നാട്ടിൽ ഞാൻ പറയുകയെന്ന് വെച്ചാൽ ആ വീടും പെരയെല്ലാം വൃത്തിയാക്കണമല്ലോ, പെരുന്നാൾ വരുമല്ലേ എന്നാണ് പറയുന്നത്. അപ്പോൾ ദേ തലേന്ന് തന്നെ നല്ല മത്തി മുളകിട്ട് വെച്ചിട്ടുള്ളതുകൊണ്ട് വലിയ പണിയൊന്നും കറി ഉണ്ടാക്കൽ പരിപാടിയൊന്നുമില്ല. ചോറ് വെക്കുക, പിന്നുള്ളതെല്ലാം വൃത്തിയാക്കുക, അടുക്കി പെറുക്കി ഒതുക്കുക, അതൊക്കെ തന്നെയാണ് കേട്ടോ. ഇടയ്ക്ക് പെയിൻറ്റിങ് പണിയും നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളേ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പൊക്കൂടെ, ഒന്ന് സബ്സ്ക്രൈബും. Tata bye.